3 നിയോഗങ്ങൾ അടുപ്പിച്ചാഗ്രഹിച്ചാൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന സമയത്തിനുള്ളിൽ അത് ഈശോ സാധ്യമാക്കി തരും. ഈ ഒരു വചനം മാത്രം നിങ്ങൾ ഏറ്റുചൊല്ലിയാൽ മതി. നിങ്ങൾ ആഗ്രഹിക്കുന്നതിലും ഉപരിയായി ഈശോ നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കുകയും ആ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകുകയും ചെയ്യും. ഉറച്ച വിശ്വാസത്താൽ നമ്മുടെ മനസ്സിൽ നമ്മുടെ നിയോഗങ്ങൾ നമുക്ക് ഈശോയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കാം. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഇന്ന് വരെ ആഗ്രഹിച്ച കാര്യങ്ങൾ ഈശോ നമ്മളോടൊപ്പമുണ്ട്. നമ്മളായിരിക്കുന്ന സാഹചര്യങ്ങളിൽ നമ്മുടെ എല്ലാവിധ നിയോഗങ്ങളും ഈ വചനത്തോടൊപ്പം സമർപ്പിക്കാം. നിങ്ങൾ എൻ്റെ നാമത്തിൽ എന്നോട് എന്തെങ്കിലും ചോദിച്ചാൽ ഞാനത് ചെയ്തു തരും. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം 14-ാം അധ്യായം 14-ാം തിരുവചനം. ഈശോ അത്ഭുതങ്ങൾ നടത്തിത്തരുന്ന അനുഗ്രഹത്തിൻ്റെ ഒരു വചനമാണിത്. നിങ്ങളെല്ലാവരും ഈ വചനത്തിൽ ഉറച്ച് വിശ്വസിക്കുക. ഈശോ സിസ്റ്റർ മരിയയ്ക്ക് വെളിപ്പെടുത്തി കൊടുത്ത അനുഗ്രഹത്തിൻ്റെ അത്ഭുതം നൽകുന്ന വചനമാണിത്. ഈ വചനത്തിൽ നിങ്ങൾ ഉറച്ച് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ നിയോഗം സമർപ്പിച്ച് ആമേൻ എന്ന് കമൻറ്റ് ചെയ്യുക.